ഈ ആദ്യമായിട്ട് മിമിക്രി കാണിച്ച് അല്ലെന്നുണ്ടെങ്കിൽ നാടകം കളിച്ച് എത്ര രൂപയാണ് കയ്യിൽ കിട്ടുന്നത്?
ഇരുന്നൂറ് രൂപ.
അയ്യോ, അതെന്താ അത്രയും?
ആ,
അന്ന് ഇരുപത്തിയഞ്ച് മുപ്പത് വർഷം മുമ്പ്.
ഒരു ഒരു മാസം കളിച്ചിട്ടാണ്.
അപ്പോൾ ഒരു ദിവസം എട്ടണയാ അമ്പത് പൈസയാ.
അങ്ങനെയല്ല, നമ്മളൊരു ട്രിപ്പായിട്ടിങ്ങനെ പോവുമായിരുന്നു.
അല്ല, അത് വിട്, ആ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആ
അതായത് കണക്കിനല്ലത്, അതൊരു പോരാ നിർത്തി വണ്ടിക്കാശ് ഇരുന്നൂറ് അത്ര അത്രേ ഉള്ളൂ.
വണ്ടിക്കാശ്, അത് ശരി. അല്ല, കണക്കായിട്ട് നോക്കുമ്പോൾ എത്ര വരും?
കണക്കായിട്ട് അങ്ങനെ അന്നത് കണക്കൊന്നുമില്ല. കാരണം നമ്മൾ
അല്ല, നൂ ഇരുന്നൂറ് രൂപ എന്ന് പറയുമ്പം ഡിവൈഡഡ് ബൈ മുപ്പത് എന്ന് പറയുമ്പോൾ അറുമൂന്ന് പതിനെട്ട്, അറുപത് പൈസ എഴുപത് പൈസ അല്ലേ?
അറുപത് അത് നാടകത്തിൻ്റെ കൂലിയല്ല.
അല്ല, എന്നെങ്കിലും പറയാം അറുപത് പൈസ അല്ലെ എഴുപത് പൈസ.
പറയാം, ആദ്യത്തെ പ്രതിഫലം പ്രതിഫലം എന്ന് പറയാം.
പക്ഷേ എനിക്ക് അതിനെക്കാട്ടി കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, എത്ര?
ആ, എനിക്ക് രണ്ടര രൂപ കിട്ടിയിട്ടുണ്ട്.
ഇരുന്നൂറ്റമ്പത് രൂപ.
അല്ല, ഈ രണ്ടര രൂപ,
രണ്ടര, വെറും രണ്ടര.
വെറും രണ്ടര, അത് രണ്ട് പ്രോഗ്രാമിന്.
ആ, രണ്ട് പാട്ട് പാടിയനോ?
ആ, അതായത് പണ്ട് ഞാൻ ഈ ട്രൂപ്പിൽ അല്ലെന്ന്, പണ്ട് വളരെ പണ്ട് ഞാൻ ട്രൂപ്പിൽ പാടിക്കൊണ്ടിരുന്നു.
അത് ശരി, രണ്ടര ലക്ഷമല്ലല്ലോ. ആ ആ
അപ്പോൾ എനിക്ക് ഓരോ ഒരു പാട്ടോ രണ്ട് പാട്ടോ ഉള്ളൂ. അന്നൊരു ശിവരാത്രിയായിരുന്നു. അന്ന് രണ്ട് ഗാനമേള ഉണ്ടായിരുന്നു. ഈ രണ്ട് ഗാനമേള എല്ലാം കൂടെ കഴിഞ്ഞ് ഞാനും എൻ്റെ ഒരു സുഹൃത്ത്, വേറെ പാടുന്ന ഒരാളുണ്ട്, അയാളും കൂടെ വന്നു.
ഉം.
അപ്പോൾ അയാളന്ന് വലിയ ഫേമസ് പാട്ടുകാരനാണ്.
ഉം.
അപ്പോൾ എനിക്ക് മിക്കവാറും ഒരു അമ്പത് രൂപ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അമ്പത് രൂപ കിട്ടുമെന്നുള്ള ധാരണ പോയതാണ്.
ഉം.
അപ്പോൾ അങ്ങേർക്ക് നാനൂറ് രൂപയൊക്കെ ഉണ്ട് അന്ന് രണ്ട് ഗാനമേളയ്ക്ക്. അപ്പോൾ അങ്ങനെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇറക്കി വിടത്തുള്ളൂ കേട്ടോ, നടന്ന് വീട്ടിൽ പോകണം.
ഉം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ നടന്നു പോയപ്പോൾ പറഞ്ഞു ചായ കുടിക്കുക, വെളുപ്പാങ്കാലമല്ലേ, ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ചായ കുടിക്കാൻ പോയി. ആ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്ന് കവറ് തന്നേ ഇറങ്ങാൻ നേരത്ത്.
അതെ.
കവറെടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് രണ്ട് രൂപ അൻപത് പൈസയുള്ളൂ. ഞാൻ പറഞ്ഞു രണ്ട് രൂപ അൻപത്. ഉടനെ മറ്റവൻ ഭയങ്കര ചിരി, അവൻ അല്ലേലും അങ്ങനെയാണ്, അതിൻ്റെ പ്രോഗ്രാം പിടിച്ചവൻ അങ്ങനെയാണ്, ആനയാണ് പൂനയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കി.
ഉം. ഉം. ആ,
ഞാൻ ഭയങ്കര ഡെസ്പായി. അന്ന് ചേട്ടൻ്റെ കച്ചേരി ഉണ്ടായിരുന്നു. അതിന് പോയിരുന്ന എനിക്ക് മട്ടൻ ചാപ്സും ഈ പറഞ്ഞ പോലെ ഇതെല്ലാം കിട്ടിയിട്ട് ഏ കുപ്സും കുപ്സും എല്ലാം കൂടെ കിട്ടിയിട്ട് എനിക്ക് ആഹാരം കിട്ടി, ആ ടിപ്സും എല്ലാം കൂടെ ഒരു ഒരു ഇരുപത് രൂപ നാൽപ്പത് രൂപയെങ്കിലും കിട്ടിയേനെ.
ഉപ്സും കിട്ടിയാനെ, ടിപ്സും
ഇത് രണ്ടര രൂപയിൽ പിന്നെ പോട്ടെ, ഗാനമേളയുടെ ഒരു ആഗ്രഹം കൊണ്ട് പോയതാണ്.
കിട്ടിയാനെ.
മറ്റേ കക്ഷി പറഞ്ഞ് ഞാൻ കൊടുക്കാം, ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി എടുത്ത അഞ്ച് രൂപ.
പുള്ളിക്ക് നാല് പാട്ടുണ്ടായിരുന്നു.
അതെ, അപ്പോൾ അതിനെക്കാട്ടി കുറവ് അറുപത് പൈസയേ ഉള്ളൂ.
ഇതുപോലെ ഞങ്ങളൊരു ട്രൂപ്പിൽ വർക്ക് ചെയ്തിരുന്നത്.
ആ
അപ്പോൾ ഈ ട്രൂപ്പിന് പരിപാടി കഴിഞ്ഞ് വണ്ടിയിൽ പോകുമ്പോൾ പണദാനം ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ പുള്ളി ഞങ്ങൾ പണദാനം കഴിഞ്ഞിട്ട് ഉറങ്ങാം എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും പൈസ.
പണദാനം.
അപ്പോൾ പണദാനം കഴിഞ്ഞിട്ട് ഈ പുള്ളി പണദാനം നിർവഹിക്കില്ല.
ആ
ഞങ്ങളിരുന്ന് ഉറക്കവും വരില്ല, ഇയാൾ പൈസയും തരുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഇറങ്ങാൻ നേരത്ത് പുള്ളി നമ്മൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും വണ്ടിയിൽ ഫ്രണ്ടിലിരിക്കണ്ടാവും.
ആ
അങ്ങനെ പുള്ളി സാജു വണ്ടി വിളിക്കും. അപ്പോൾ നമ്മൾ ഓടി അടുത്ത് ചെല്ലുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു വണ്ടി ഓടലും കയ്യിലേക്ക് വെച്ചല്ലോ ഒപ്പായി. ഒന്നും പറയാൻ പറ്റില്ല. തുറന്നു നോക്കുമ്പോൾ ചിലപ്പോൾ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ
പണ്ട് ഇതുപോലെ എൻ്റെ ചേട്ടൻ കച്ചേരിക്ക് പോകുമ്പോഴത്തേക്ക് ഒരു കരുനാഗപ്പള്ളിയിലൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം കച്ചേരി പിടിക്കുന്ന ആളാണ്. അപ്പോൾ കച്ചേരിയെല്ലാം കഴിഞ്ഞ് ഇവരെല്ലാം ബസ്സിലാണ് വരുന്നത് അന്ന്. അപ്പോൾ ഈ ബസ് വരാൻ ലേറ്റായി കഴിഞ്ഞാൽ ഇദ്ദേഹം കൂടെ കാണും, കുറച്ചിങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും പൈസ.
പൈസ.
അപ്പം ഒരു അഞ്ഞൂറ് രൂപയാണ് ചേട്ടന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ ബസ് വരാൻ വേണ്ടി രണ്ട് മണിക്കൂറായി കഴിഞ്ഞാൽ അത് ഇരുന്നൂറ് രൂപയായിട്ട് മാറും.
ആ മാറി.
പുള്ളി കൂടെ കൂടി ഇങ്ങനെ വലിക്കുന്ന കാണാം.